ഹരേ കൃഷ്ണ. ഇനി നമുക്ക് 34-ാമത്തെ ശ്ലോകം നോക്കാം. ഇനിയുള്ള 3 ശ്ലോകങ്ങൾ ആ ബ്രാഹ്മണൻ്റെ ഇപ്പോഴത്തെ അവസ്ഥയ്ക്ക് കാരണം എന്താണെന്നാണ് ആ സന്യാസി വര്യൻ വായിച്ചറിഞ്ഞത്, തൻ്റെ ജ്ഞാനദൃഷ്ടി കൊണ്ടറിഞ്ഞത്, അത് ആ ബ്രാഹ്മണന് പറഞ്ഞു കൊടുക്കുന്നതാണ് ഇനിയുള്ള 3 ശ്ലോകങ്ങൾ. 34-ാമത്തെ ശ്ലോകം. മുഞ്ചാജ്ഞാനം പ്രജാരൂപം ബലിഷ്ഠ കർമ്മണോ ഗതി വിവേകം തു സമാസാദ്യ ത്യജ സംസാരബന്ധനം. ക്ഷമിക്കണം, സംസാരവാസനാം. പറയാം മുഞ്ചാജ്ഞാനം, മുഞ്ച അജ്ഞാനമാണ് മുഞ്ചാജ്ഞാനം. മുഞ്ച എന്ന് പറഞ്ഞാൽ വിടുക, മോചിപ്പിക്കുക. എന്ത്? അജ്ഞാനം, അജ്ഞാനത്തെ വിടുക. പ്രജാരൂപം, ഈ അജ്ഞാനം ഇപ്പോൾ ഏത് രൂപത്തിലാണ് അങ്ങയുടെ മുൻപിൽ നിൽക്കുന്നതെന്ന് വെച്ചാൽ പ്രജാരൂപം, ഒരു ഉണ്ണിയുടെ രൂപത്തിൽ, അഥവാ ആ ഉണ്ണിയുടെ സാന്നിധ്യം ഒന്നുകൊണ്ട് മാത്രമേ തൻ്റെ ജീവിതം പൂർണ്ണമാകൂ, തൻ്റെ ജീവിത ലക്ഷ്യം അതാണ് എന്ന് ധരിച്ചു വശായി ദുഃഖിതനായിരിക്കുന്ന ആ ബ്രാഹ്മണനോട് പറയുകയാണ്, ഇത് അജ്ഞാനമാണ്. അതുകൊണ്ട് ആ അജ്ഞാനം ഉണ്ണിയുടെ രൂപത്തിൽ അങ്ങയുടെ മുൻപിൽ ഇപ്പോൾ അങ്ങയുടെ ചിത്തത്തിൽ നിറഞ്ഞു നിൽക്കുന്ന ഈ അജ്ഞാനത്തെ അങ്ങ് വിടുക. ബലിഷ്ഠ കർമ്മണോ ഗതിഹി, ബലിഷ്ഠ വളരെ ബലിഷ്ഠമാണ്, പ്രബലമാണ്. എന്ത്? കർമ്മണോ ഗതിഹി, അങ്ങയുടെ കർമ്മത്തിൻ്റെ ഗതി, അങ്ങയുടെ തന്നെയല്ല എല്ലാ ചരാചരങ്ങളുടെയും കർമ്മങ്ങളുടെ ഗതി എന്ന് പറയുന്നത് വളരെ പ്രബലമാണ്. നല്ല ശക്തിയായി നല്ല കുത്തൊഴുക്കോട് കൂടി വരുന്ന ഒരു ജല പ്രവാഹം പോലെയാണ് കർമ്മത്തിൻ്റെ ഗതി. നമ്മുടെയൊക്കെ ഓരോ കർമ്മവും അതിങ്ങനെ നമ്മളെ അതാത് പോയിന്റിൽ നിന്ന് നമ്മൾ ഒന്ന് സങ്കല്പിച്ച് നോക്കിയാൽ നമുക്ക് മനസ്സിലാകാം, കാലമാകുന്ന കുത്തൊഴുക്കിൽ ഓരോ പോയിന്റിലും നിൽക്കുന്നവരെ അതിനോട് ചേർത്തൊഴുക്കിക്കൊണ്ട് പോവുകയാണ്. ഒന്നിനെയും വെറുതെ വിടുന്നില്ല. ഇപ്പോൾ ഒഴുക്കിൽപ്പെടാത്തവരെയും അവരുടെ സമയമാവുമ്പോൾ ആ ഒഴുക്കിൽപ്പെടുത്തി അങ്ങനെ കൊണ്ടുപോകും. അഥവാ ഒന്നും ഇവിടെ ശാശ്വതമല്ല. ഈ കാലത്തിൻ്റെ ഗതിയുടെ പ്രവാഹത്തിൽപ്പെട്ട് ഒഴുകിപ്പോകേണ്ടവർ തന്നെയാണ് നമ്മൾ. അത് എന്താണ്, എപ്പോഴാണ് ആ കാലത്തിൻ്റെ പ്രവാഹത്തോട് ചേരേണ്ടതെന്ന് നിശ്ചയിക്കുന്നതാകട്ടെ നമ്മുടെ കർമ്മം, പ്രബലമായിട്ടുള്ള നമ്മുടെ കർമ്മം. നമ്മുടെ പ്രാരബ്ധ കർമ്മങ്ങൾ, നമ്മുടെ സഞ്ചിത കർമ്മവും പ്രാരബ്ധ കർമ്മങ്ങളും ഒക്കെയാണ് അതിൻ്റെ ആ ഒരു ഗതി. അതാണ് ഈ കാലരൂപത്തിൽ നമ്മുടെ മുൻപിലൂടെ കടന്നു പോയിക്കൊണ്ട് നമ്മളെ ഓർമ്മപ്പെടുത്തുകയാണ്. നമ്മളും ഈ ഒരു പ്രവാഹത്തിൽ പെടേണ്ടവരാണ്. ഒന്നും കണ്ട് ഭ്രമിക്കേണ്ടതില്ല. നമുക്ക് സമയമാകുമ്പോൾ, കാലമാകുമ്പോൾ, നമ്മുടെ കർമ്മം എപ്പോഴാണോ ഇതിനോട് ചേരാൻ വിധിച്ചിരിക്കുന്നത്, നമുക്ക് ലിഖിതമായിട്ടുള്ളത്, ആ സമയത്ത് ഇതിനോട് ചേരുക തന്നെ ചെയ്യും. അത് വളരെ പ്രബലമാണ്. അതിൽ നിന്ന് പിന്തിരിഞ്ഞോടാൻ ആർക്കും കഴിയില്ല. എവിടെ പോയിരുന്നാലും അതാതിൻ്റെ രൂപത്തിൽ നമ്മുടെയൊക്കെ കർമ്മങ്ങൾ എന്താണോ നമുക്ക് വിധിച്ചിരിക്കുന്നത് ആ രൂപത്തിൽ അവിടെ എത്തുക തന്നെ ചെയ്യും. കാലം അല്ലെങ്കിൽ കർമ്മം നമ്മളെ കൂട്ടിക്കൊണ്ടു പോകും. അത് നമുക്ക് നേരിട്ടേ മതിയാകൂ, അനുഭവിച്ചേ മതിയാകൂ. അത് ജീവിതത്തിലുടനീളം ഓരോ ഘട്ടത്തിലും നമ്മളത് കാണുന്നുണ്ട്. അവസാനത്തെ ആ ഒരു പ്രളയപ്രവാഹത്തിൽ, കാലത്തിൻ്റെ പ്രളയപ്രവാഹത്തിൽ പെട്ടു പോകുന്നത് മാത്രമല്ല, ജീവിതത്തിൻ്റെ ഓരോ ഘട്ടത്തിലും കർമ്മമാണ്, നമ്മുടെ കർമ്മമാണ് നമ്മളെ നയിച്ചുകൊണ്ടിരിക്കുന്നത്. ഓരോരോ സ്ഥലങ്ങളിൽ നമ്മളെ എത്തിക്കുന്നതും ഓരോരോ വ്യക്തികളുമായി ജീവിതത്തിൽ കൂടിക്കാഴ്ചയുണ്ടാകുന്നതും ഓരോരോ അനുഭവങ്ങളിലൂടെ നമ്മളെ കടത്തിവിടുന്നതും പ്രബലമായ കർമ്മത്തിൻ്റെ ലീലയാണ്, കളികളാണ്. അതുകൊണ്ട് അല്ലയോ സന്യാസി, അല്ലയോ ബ്രാഹ്മണ, അങ്ങയുടെ മുൻപിൽ ഉണ്ണിയുടെ രൂപത്തിൽ ഇപ്പോൾ നിൽക്കുന്ന അജ്ഞാനത്തെ വെടിഞ്ഞാലും കാരണം കർമ്മത്തിൻ്റെ ഗതി വളരെ പ്രബലമാണ്. വിവേകം തു സമാസാദ്യ ത്യജ സംസാരവാസന. വിവേകം തു സമാസാദ്യ, വിവേകം എന്ന് പറഞ്ഞാൽ ശരിയായ അറിവ്, തു ആകട്ടെ സമാസാദ്യ എന്ന് പറഞ്ഞാൽ നേടിയിട്ട്, വിചാരം ചെയ്തിട്ട്, ത്യജ സംസാരവാസന, ത്യജ ഉപേക്ഷിച്ചാലും എന്ത് സംസാരവാസന, ഈ സംസാരത്തിൻ്റെ ഈ ഒരു സംസാര സാഗരത്തിൻ്റെ ഒരു വാസനയാണ് ഈ ഉണ്ണിയെന്ന് പറയുന്നതും ഈ ലൗകികമായ വിഷയങ്ങളും അതിനോടുള്ള ബന്ധനവും, അത് കിട്ടിയാൽ സന്തോഷം, കിട്ടിയില്ലെങ്കിൽ ദുഃഖം, ഇതൊക്കെ ഈ സംസാരത്തിൻ്റെ ഒരു വാസനയാണ്. ഈ സംസാര ചക്രത്തിൽ നിന്നൊഴിഞ്ഞു മാറാനാവില്ല, പക്ഷെ അതിനോടുള്ള വാസന നമുക്ക് ഇല്ലാതെയാക്കാം. അതിനെന്തേ വേണ്ടൂ? ശരിയായ വിവേകം നേടുക, അറിവ് നേടുക. നമ്മുടെ രൂപത്തിൽ പല ഭാവത്തിലാണ് അജ്ഞാനം വന്ന് നിൽക്കുന്നത്. ഇപ്പോൾ ഈ ബ്രാഹ്മണൻ്റെ മുൻപിൽ ഉണ്ണിയുടെ രൂപത്തിലാണെങ്കിൽ നമ്മുടെ ഓരോരുത്തരുടെയും ജീവിതത്തിൽ മോഹങ്ങളും ആഗ്രഹങ്ങളും വാശിയായും ശാഠ്യമായും വിരോധഭാവത്തിലും മമതാഭാവത്തിലുമൊക്കെ പല ഭാവത്തിൽ അജ്ഞാനം നമ്മുടെ മുൻപിൽ വന്ന് നിൽക്കുന്നുണ്ട്. അതിനെയൊക്കെ അജ്ഞാനമാണെന്ന് തിരിച്ചറിഞ്ഞുകൊണ്ട് ശരിയായ വിവേകം നേടി, അപ്പോൾ ഇതിനോടൊക്കെ ബന്ധങ്ങളും ബന്ധനങ്ങളും ഈ വാസനയെ ഉപേക്ഷിച്ചാൽ സുഖമാകുമോ എന്ന് ചോദിച്ചാൽ വാസനകൾ ഉപേക്ഷിക്കാൻ കഴിയണമെങ്കിൽ ശരിയായ ജ്ഞാനം വേണം. ആ ജ്ഞാനം നേടിക്കഴിഞ്ഞാൽ പിന്നെ നിസ്സംഗഭാവം നമ്മൾ താനേ ഉണ്ടാകും. അങ്ങനെ വരുമ്പോൾ കിട്ടിയാലും കിട്ടിയില്ലെങ്കിലും സന്തോഷവുമില്ല, ദുഃഖവുമില്ല.
നമുക്ക് എപ്പോഴും എല്ലാത്തിനോടും ഈ പ്രപഞ്ചത്തോട് തന്നെ നിസ്സംഗഭാവം ഉള്ളത് ഭഗവത് പാദങ്ങളിൽ മാത്രം ആവും മമതയുണ്ടാകുക. ജീവിതത്തിൻ്റെ ലക്ഷ്യം എന്താണ്? ഈ യാത്ര എന്ന് എവിടെയോ നിന്ന് തുടങ്ങിയിട്ട് എവിടേക്കോ ഒഴുകുന്ന ഈ യാത്ര ഭഗവാനെ അവിടുന്നിൽ നിന്നും ഉത്ഭവിച്ച് തുടക്കം കുറിച്ച ഈ യാത്രയ്ക്ക് എത്രയോ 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 ഭാവപകർച്ചകൾ നൽകി എത്രയെത്ര ജന്മങ്ങളിലൂടെ കടന്നുപോയിരിക്കുന്നു. പക്ഷെ അന്നൊക്കെ നമുക്ക് ലഭിക്കാതെ പോയത് ഈ ഒരു ശരിയായ അറിവാണ്. ഈ ഒരു അറിവ് നേടി തിരികെ ആ എവിടെ നിന്ന് നമ്മുടെ സ്റ്റാർട്ടിംഗ് പോയിന്റിൽ തന്നെയാണ് നമ്മുടെ ഫിനിഷിംഗ് പോയിന്റ് എന്ന് അറിഞ്ഞുകൊണ്ട് അവിടേക്കുള്ള ഒരു യാത്രയാണിതെന്ന് മനസ്സിലാക്കിക്കൊണ്ട് വഴിയിൽ കാണുന്ന ഇതുപോലെയുള്ള പ്രലോഭനങ്ങളിൽ നിന്നും വാസനകളില്ലാതെയാക്കിയാൽ, മനസ്സിനെ പിന്തിരിപ്പിക്കാൻ കഴിഞ്ഞാൽ ഉറപ്പായിട്ടും ലക്ഷ്യസ്ഥാനത്തിലേക്ക് കുറച്ചുകൂടി എളുപ്പം നടന്നു കയറാൻ കഴിയും. അതുകൊണ്ട് അല്ലയോ ബ്രാഹ്മണ, അങ്ങ് ഈ അജ്ഞാനത്തെയൊക്കെ ഉപേക്ഷിച്ച് അങ്ങ് ശരിയായ വിവേകം നേടിയിട്ട് എന്ന് പറയുമ്പോൾ വിവേകമില്ലാത്ത വ്യക്തിയല്ല. ആദ്യമേ ആ ബ്രാഹ്മണൻ പറയുന്നുണ്ട്, എൻ്റെ കർമ്മത്തിൻ്റെ ഫലമാണ് എൻ്റെ ഈ ദുഃഖങ്ങളൊക്കെയുമെന്ന്. അപ്പോൾ ഇത് നമുക്ക് പഠിപ്പിച്ചു തരുന്ന ഒരു പാഠം, നമുക്കൊക്കെ അറിവ് നേടിയാൽ പോലും പലപ്പോഴും ഈ ഭൗതികമായിട്ടുള്ള നമ്മുടെ ജീവിതത്തിലേക്ക് കടന്നു വരുന്ന അല്ലെങ്കിൽ ഇതേപോലെയുള്ള മായകളിൽപ്പെട്ട് മോഹങ്ങളും ആഗ്രഹങ്ങളും ഒക്കെ മായയാണ്. ആ മായയിൽപ്പെട്ട് നമ്മളൊക്കെ ദുഃഖത്തെ ഏറ്റുവാങ്ങി സ്വയം ഇല്ലാതെയായിക്കൊണ്ടിരിക്കുകയാണ് അനുനിമിഷം. മറിച്ച് എപ്പോഴാണ് നമ്മൾ ശരിയായി ജീവിക്കുന്നത്? ആ ലക്ഷ്യം എന്താണെന്ന് അറിഞ്ഞുകൊണ്ട് അതിലേക്ക് മനസ്സിനെ പൂർണ്ണമായും കേന്ദ്രീകരിക്കാൻ കഴിയുമ്പോഴാണ്. ഈ ബാഹ്യമായ മായയിൽ പെടുന്ന ഓരോ നിമിഷവും ഓർക്കുക, നമ്മൾ സ്വയം ജീവിക്കാതെ ഇല്ലാതെയായിക്കൊണ്ടിരിക്കുകയാണ്. ജീവിതത്തിൻ്റെ ലക്ഷ്യമറിഞ്ഞ് മുന്നേറുമ്പോഴാണ് ആ ജീവിതം ആസ്വാദ്യകരമായി മാറുന്നത്. നമ്മൾ ഒരു ചെറിയൊരു ഉദാഹരണം പറഞ്ഞ്, നമ്മൾ എവിടെയെങ്കിലും ഒന്ന് പിക്നിക്കിന് പോകുന്നു എന്നിരിക്കട്ടെ. നമുക്ക് ഒരു ലക്ഷ്യമുണ്ട്, ഇന്നിടത്തേക്ക് എത്തണം, ഇന്ന അവിടെ ചെന്നാൽ നമുക്ക് കിട്ടാൻ പോകുന്ന സുഖം ഇതാണ്, അല്ലെങ്കിൽ സന്തോഷം ഇതാണ്, ഇതൊക്കെയാണ് നമ്മളെ ആനന്ദിപ്പിക്കാൻ പോകുന്നത് എന്നറിഞ്ഞാൽ നമ്മുടെ ആ യാത്രയിലുടനീളം നമ്മളത് മാത്രമായിരിക്കും നമ്മുടെ മനസ്സിലുണ്ടാവുക, അല്ലേ? ആ ഒരു ലക്ഷ്യത്തിലേക്ക് മനസ്സിനെ ചേർത്ത് വെച്ചുകൊണ്ട് ഈ ബാഹ്യമായി കാണുന്നതൊക്കെ താൽക്കാലികമായി ചിലപ്പോൾ സന്തോഷത്തെ തന്നെന്നിരിക്കാം. എന്നിരുന്നാൽ പോലും അതിൽ നിന്നൊക്കെ മനസ്സ് പൂർണ്ണമായും ആ ലക്ഷ്യത്തിലേക്ക് എത്താൻ വേണ്ടിയിട്ട് വെമ്പൽ കൊണ്ടുകൊണ്ടിരിക്കും. ഇതേപോലെയാണ് നമുക്ക് തിരികെ ഭഗവാനിലേക്ക് എത്തിയാൽ ഇന്നീ ലോകത്തിൽ കിട്ടുന്ന വളരെ തുച്ഛമായ സന്തോഷങ്ങളുടെ പിറകെ പോകാതെ ആ പരമമായ ആനന്ദത്തെ അനുഭവിക്കുകയാണ് ഓരോ ജീവൻ്റെയും ലക്ഷ്യമെന്ന് അറിഞ്ഞുകൊണ്ട് അതിനെ ലക്ഷ്യമാക്കി നമ്മുടെ ഓരോ ചുവടും മുന്നോട്ട് വെക്കാൻ കഴിഞ്ഞാൽ ജീവിതത്തിലെ ഓരോ നിമിഷവും ആ പരമാനന്ദത്തെ ഈ ഭൂമിയിലിരുന്നു കൊണ്ട് തന്നെ നമ്മൾ പിക്നിക്ക് പോകുമ്പോൾ സ്വപ്നം കണ്ട് സന്തോഷിക്കുന്നത് പോലെ, അല്ലേ? നമ്മൾ പകൽക്കിനാവ് കാണും, ഡേ ഡ്രീം കണ്ടാണ് നമ്മൾ ഓരോ നിമിഷവും അവിടെ എത്തും, അവിടെ എത്തി നമുക്ക് ഇത് ചെയ്യണം, അത് സന്തോഷിക്കണം, ഇങ്ങനെയൊക്കെയുള്ള ഒരു സാങ്കല്പിക ലോകത്തിൽ സന്തോഷം അനുഭവിച്ചാണ് അവിടെ എത്തുന്നത് വരെ നമ്മൾ കടന്നു പോകുന്ന ഓരോ നിമിഷവും. അതേപോലെ ഭഗവാനിലേക്ക് എത്തിയാൽ നമുക്ക് കിട്ടുന്ന ആ പരമമായ ആനന്ദത്തെക്കുറിച്ച് അനുനിമിഷം നമുക്ക് ചിന്തിച്ചു കൊണ്ടിരിക്കാൻ കഴിഞ്ഞാൽ ജീവിതത്തിലെ ഓരോ നിമിഷവും ആനന്ദനിർഭരമാണ്. പിന്നെ സുഖമില്ല, ദുഃഖമില്ല, ബാഹ്യമായ ഒന്നിനോടും നമുക്കൊരു മമതയില്ലാതെയാവും. അങ്ങനെയൊരു മമതാബോധം ഇല്ലാതെയാവുമ്പോൾ തന്നെ ഈ ബാഹ്യമായ ഒന്നിനും നമ്മളെ സന്തോഷിപ്പിക്കാനോ ദുഃഖിപ്പിക്കുവാനോ ഒന്നും കഴിയുകയില്ല. കാരണം നമ്മുടെ ഉള്ളിൽ നമ്മൾ അനുനിമിഷം ഈ ഒരു പകൽക്കിനാവിൽ ജീവിക്കുകയാണ്. എന്താ? ആ പരമമായ ആനന്ദത്തിലേക്കുള്ള യാത്രയിലെ ഓരോ നിമിഷവും ആ ആനന്ദം, ആ ചിദാനന്ദ സ്വരൂപിയായിട്ടുള്ള പരമാനന്ദ സ്വരൂപിയായിട്ടുള്ള ഭഗവാനെ ചിന്തിച്ചുകൊണ്ട് ആ ആനന്ദത്തെ അനുനിമിഷം ആസ്വദിച്ചുകൊണ്ട് നമുക്ക് ജീവിക്കുവാൻ കഴിയും. ഇനി നമുക്ക് ആ ശ്ലോകം ഒന്നുകൂടി നോക്കാം. മുഞ്ചാജ്ഞാനം പ്രജാരൂപം ബലിഷ്ഠ കർമ്മണോ ഗതി വിവേകം തു സമാസാദ്യ ത്യജ സംസാരവാസനാം. ഈ ശ്ലോകം വായിക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ, മുഞ്ച അജ്ഞാനമാണ്, അതുകൊണ്ട് മുഞ്ച അജ്ഞാനം ആ അകാരം ശ്രദ്ധിച്ച് പറയുക. പിന്നെ ഗതി, അവിടെയൊരു വിസർഗമുണ്ട്, പകുതി ഹകാരത്തിൽ നിർത്തുക. പിന്നെ അടുത്തത് ബാക്കിയൊക്കെ എളുപ്പമുള്ളതാണ്. ഇനി അടുത്ത നമുക്ക് 35-ാമത്തെ ശ്ലോകം നോക്കാം. ശൃണു വിപ്രമയാ തേദ്യ പ്രാരബ്ധം തു വിലോകിതം സപ്തജന്മാവധി തവ പുത്രോ നൈവ ച നൈവ ച. ഇനിയുമാണ് യഥാർത്ഥ കാരണം യതി ഈ സ്വാമിജി ഈ ബ്രാഹ്മണനോട് പറയുവാൻ പോകുന്നത്. എന്താ പറഞ്ഞേ? ശൃണു വിപ്ര, ശൃണു കേട്ടാലും, വിപ്ര അല്ലയോ ബ്രാഹ്മണ അങ്ങ് കേട്ടാലും. എന്താ കേൾക്കണ്ടേ? മയാ തേദ്യ പ്രാരബ്ധം തു വിലോകിതം. മയ എന്നാൽ, തേ തേദ്യ, തേ അദ്യാണ്, തേദ്യ, തേ എന്ന് പറഞ്ഞാൽ നിന്റെ, അദ്യ ഇപ്പോൾ, ഇപ്പോൾ എന്നാൽ ഇപ്പോൾ അറിയപ്പെട്ടത്. പ്രാരബ്ധം തു വിലോകിതം, വിലോകിതം എന്ന് പറഞ്ഞാൽ ഞാൻ കണ്ടത്. എന്ത്? പ്രാരബ്ധം തു തേ അദ്യ പ്രാരബ്ധം തു, തേ അങ്ങയുടെ, അദ്യ ഇപ്പോൾ ഞാൻ കണ്ടറിഞ്ഞിരിക്കുന്ന എന്ത്? അങ്ങയുടെ പ്രാരബ്ധം തു, അങ്ങയുടെ പ്രാരബ്ധമാണ്, അങ്ങയുടെ പ്രാരബ്ധ കർമ്മങ്ങളെ ഞാനിപ്പോൾ കണ്ടറിഞ്ഞിരിക്കുന്നു. എന്താണ് അങ്ങയുടെ ഈ ദുഃഖത്തിന് കാരണമെന്ന് ഞാൻ അന്വേഷിച്ചപ്പോൾ ഞാൻ കണ്ടറിഞ്ഞിരിക്കുന്നു അങ്ങയുടെ പ്രാരബ്ധ കർമ്മങ്ങൾ. അതനുസരിച്ച് ഞാൻ പറയട്ടെ, സപ്തജന്മാവധി തവ പുത്രോ നൈവ ച നൈവ ച. സപ്തജന്മാവധി, സപ്തജന്മ അവധി, സപ്ത എന്നാൽ 7, 7 ജന്മങ്ങൾ, അവധി എന്ന് പറഞ്ഞാൽ കാലം, 7 ജന്മങ്ങളുടെ കാലയളവ്, അത്രത്തോളം കാലം അങ്ങയ്ക്ക് തവ, അങ്ങയ്ക്ക് പുത്രോ നൈവച നൈവച സന്തതി, പുത്രോ എന്ന് പറഞ്ഞാൽ സന്തതികൾ, നൈവച നൈവച ഇല്ല തന്നെ ഇല്ല തന്നെ എന്ന് ഉറപ്പിച്ചു പറയാണ്. കാരണം അങ്ങേക്കത് വിധിച്ചിട്ടില്ല അങ്ങനെ ഒരു പുത്ര സൗഭാഗ്യം. അടുത്ത 7 ജന്മങ്ങളിലേക്ക് അങ്ങയുടെ പ്രാരബ്ധ കർമ്മങ്ങൾ കൊണ്ട് അങ്ങ് എന്തോ പാപം ചെയ്തിരിക്കുന്നു, അതൊക്കെ ആ പ്രാരബ്ധ കർമ്മങ്ങളൊക്കെ ഞാൻ അറിയുന്നു. അങ്ങ് ഇത്രയും അറിയുക, അങ്ങ് ഇത്രയും കേൾക്കുക, അങ്ങയുടെ പ്രാരബ്ധ കർമ്മങ്ങൾ കൊണ്ട് അങ്ങേക്ക് അടുത്ത 7 ജന്മത്തിൻ്റെ കാലത്തോളം അങ്ങേക്ക് പുത്ര സന്തതി ഭാഗ്യം ഉണ്ടാവുകയില്ല. അങ്ങത് മനസ്സിലാക്കിയാലും എന്തിനാത് പറഞ്ഞത്? ഈ പുത്രരൂപത്തിൽ അങ്ങയുടെ മനസ്സിനെ ഇപ്പോൾ മഥിച്ചുകൊണ്ടിരിക്കുന്ന ഈ അജ്ഞാനം ഇല്ലാതെയാക്കിയാൽ അങ്ങ് സന്തുഷ്ടനാവും, അങ്ങ് വിവേകിയായാൽ അങ്ങേക്ക് ആനന്ദമുണ്ടാകും, അങ്ങേക്ക് സുഖമായി ജീവിക്കുവാൻ കഴിയും, ഓരോ നിമിഷവും അങ്ങേക്ക് ആനന്ദപൂരിതമാക്കുവാൻ കഴിയും എന്ന് പറഞ്ഞ് അത് ബോധ്യപ്പെടുത്തുവാൻ വേണ്ടിയിട്ട് ആദ്യമേ പറഞ്ഞു പുത്രരൂപത്തിൽ അങ്ങയുടെ മുൻപിൽ ഇപ്പോൾ നിൽക്കുന്ന അജ്ഞാനമാണ് എന്ന്. അപ്പോൾ അജ്ഞാനമാകുന്നത് എന്തുകൊണ്ടാണ്? അങ്ങ് സത്യത്തെ അറിയുന്നില്ല. എന്നാൽ ഞാൻ അങ്ങയുടെ പ്രാരബ്ധകർമ്മത്തെ നന്നായി കണ്ടറിഞ്ഞിരിക്കുന്നു എൻ്റെ ജ്ഞാനദൃഷ്ടി കൊണ്ട്. അല്ലയോ ബ്രാഹ്മണ, അങ്ങേക്ക് അടുത്ത 7 ജന്മത്തേക്ക് സന്തതി സൗഭാഗ്യം വിധിച്ചിട്ടില്ല. ഇനി നമുക്ക് ആ ശ്ലോകം ഒന്നുകൂടി നോക്കാം. ശൃണു വിപ്രമയാ തേദ്യ പ്രാരബ്ധം തു വിലോകിതം സപ്തജന്മാവധി തവ പുത്രോ നൈവ ച നൈവ ച. ഇത് കുറച്ച് എളുപ്പമുള്ള ഒരു ശ്ലോകമാണ്. പിന്നെ ആ തേദ്യ അവിടെ ഏകാരം നീട്ടിയെടുക്കുക, അത് മാത്രമേ ഉള്ളൂ വായിക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ടതായിട്ടുള്ളത്. ഇനിയും 36-ാമത്തെ ശ്ലോകമാണ്. ഈ 3 ശ്ലോകങ്ങളാണ്. ഈ ഒരു ശ്ലോകത്തോടു കൂടി യതി പറഞ്ഞു നിർത്തുകയാണ്, എന്താണ് ബ്രാഹ്മണൻ്റെ ദുഃഖത്തിൻ്റെ കാരണമെന്ന് പറഞ്ഞു നിർത്തുകയാണ്. 36-ാമത്തെ ശ്ലോകം. സന്തതേ സകരോ ദുഃഖമവാപാംഗ പുരാ തഥാ തേ മുഞ്ചാദ്യ കുടുംബാശാം സന്യാസേ സർവഥാ സുഖം. ഇനി ഇവിടെ ഇത് ഈ ഉണ്ണി അജ്ഞാനം, ഉണ്ണിയുടെ രൂപത്തിൽ അങ്ങയുടെ മുൻപിൽ നിൽക്കുന്ന അജ്ഞാനത്തെക്കുറിച്ച് ഇവിടെ സൂചിപ്പിച്ചു. ഇനി ഇതൊക്കെ കഴിഞ്ഞിട്ട് അത് അജ്ഞാനമാണ് എന്ന് ബോധ്യപ്പെടുത്തുവാൻ, അല്ലെങ്കിൽ ഇതൊക്കെ ദുഃഖത്തിന് ഹേതുവാണ് എന്ന് ബോധ്യപ്പെടുത്തുവാൻ രണ്ട് ഉദാഹരണങ്ങളിലൂടെ യതി അത് ബ്രാഹ്മണന് പറഞ്ഞു കൊടുക്കുകയാണ്. നമുക്ക് എന്തൊരു കാര്യവും സാധാരണ ഒരു പൊതുവായ ഒരു തത്വം, ഒരു ജനറൽ പ്രിൻസിപ്പിൾ പറഞ്ഞാൽ നമുക്ക് മനസ്സിലാവുന്നതിനേക്കാളും അത് ഉദാഹരിച്ചു പറയുമ്പോൾ പെട്ടെന്ന് നമുക്കത് മനസ്സിലാക്കാൻ കഴിയും, അല്ലേ? ഇവിടെ അതുപോലെ തന്നെ ഒരു പക്ഷേ ഈ ബ്രാഹ്മണൻ അത് ഉൾക്കൊള്ളാനാവില്ല, 7 ജന്മത്തോളം തനിക്ക് പുത്രന്മാരില്ല എന്നുള്ളതും അല്ലെങ്കിൽ സന്തതി ഭാഗ്യം പറഞ്ഞിട്ടില്ല എന്നും, ഈ പുത്രരൂപത്തിൽ അല്ലെങ്കിൽ ഉണ്ണിയുടെ ഭാവത്തിൽ അങ്ങയുടെ ചിത്തത്തിൽ ഇപ്പം നിറഞ്ഞു നിൽക്കുന്നത് ദുഃഖമാണ്, അജ്ഞാനമാണ്, അജ്ഞാനം ദുഃഖമാണ്.
അജ്ഞാനം അന്ധകാരമാണ്, അന്ധകാരം ദുഃഖമാണ്. ഇത് പറഞ്ഞാൽ പൂർണ്ണമായും ഉൾക്കൊള്ളാൻ കഴിഞ്ഞില്ല എന്ന് വന്നേക്കാം. അതുകൊണ്ട് ഇവിടെ ആ യതി രണ്ടുദാഹരണങ്ങൾ പറഞ്ഞു കൊടുക്കുകയാണ്. സന്തതേ സകരോ ദുഃഖം അവാപാംഗ പുരാ തഥാ. പണ്ട് നടന്ന ഒരു കഥയാണ്. എന്താ സന്തതേ എന്ന് പറഞ്ഞാൽ സന്തതികളെ കൊണ്ട്, സന്തതികൾക്കുള്ള ഒരു ആഗ്രഹം നിമിത്തം സകരോ ദുഃഖമവാപാംഗ പുരാ തഥാ. സകരോ ഇവിടെ ഈ സകരൻ്റെ കഥ ദേവി ഭാഗവതത്തിൽ നന്നായിട്ടത് പറയുന്നുണ്ട്. പണ്ട് സൂര്യവംശത്തിൽ സഗരൻ എന്ന് പറയുന്ന ഒരു രാജാവുണ്ടായിരുന്നു. ആ രാജാവിന് രണ്ട് ഭാര്യമാരായിരുന്നു, വൈദർഭി, ശൈബ്യ, ഇങ്ങനെ രണ്ട് ഭാര്യമാരുണ്ടായിരുന്നു. ശൈബ്യ എന്ന് പറയുന്ന ഭാര്യയ്ക്ക് അസമഞ്ജസ് എന്ന് പറയുന്ന ഒരു പുത്രനുണ്ടായി. പക്ഷേ വൈദർഭിക്ക് സന്തതി ഭാഗ്യമുണ്ടായില്ല. അപ്പോൾ വൈദർഭിക്ക് ഭയങ്കര സങ്കടമായി. അങ്ങനെ ശിവഭഗവാനെ പ്രീതിപ്പെടുത്തി ശിവഭഗവാന്റെ പ്രസാദം കൊണ്ട് ഗർഭിണിയാവുന്നു. പക്ഷെ പ്രസവിച്ചത് ഒരു മാംസപിണ്ഡത്തെയാണ് പ്രസവിച്ചത്. ഇത് കണ്ടപ്പോഴേക്ക് വൈദർഭിക്ക് ഭയങ്കര സങ്കടമായി. അങ്ങനെ സഹിക്കാൻ വയ്യാത്ത സങ്കടത്തോടുകൂടി അവൾ വീണ്ടും ആ സ്ത്രീരത്നം പരമശിവനെ ധ്യാനിച്ചു സങ്കടങ്ങളൊക്കെ പരമശിവനോട് പറഞ്ഞു. ഭഗവാൻ എന്താ ചെയ്തതെന്ന് വെച്ചാൽ, ശിവഭഗവാൻ അവിടെ ഒരു ബ്രാഹ്മണൻ്റെ വേഷത്തിൽ അവിടെ എത്തിയിട്ട് ആ മാംസപിണ്ഡത്തെ 60,000 കഷ്ണങ്ങളായിട്ട് മുറിച്ചു. പക്ഷെ ആ മുറിച്ചപ്പോൾ ഭഗവാൻ ആ മുറിക്കുന്ന കൂട്ടത്തിൽ ഓരോ മാംസപിണ്ഡത്തിനും ജീവനും നൽകി. അത് സൂര്യ തേജസ്സോട് കൂടിയിട്ടുള്ള 60,000 പുത്രന്മാരായിട്ട് ദേവിക്ക് മുൻപിൽ പ്രത്യക്ഷപ്പെടുകയും ചെയ്തു, അല്ലെങ്കിൽ പുത്രന്മാരായി മാറുകയും ചെയ്തു. ഒരിക്കൽ ഈ സഗര മഹാരാജാവ് ഒരു അശ്വമേധയാഗം നടത്തി. അങ്ങനെ അശ്വമേധയാഗം നടത്തിയ സമയത്ത് ദേവേന്ദ്രന് ഈ സഗരരാജാവിൻ്റെ അശ്വത്തെ മോഷ്ടിച്ചുകൊണ്ട് പോയിട്ട് കപില മഹർഷിയുടെ ആശ്രമത്തിൽ കൊണ്ട് കെട്ടി. എന്നിട്ട് ദേവേന്ദ്രൻ അവിടെ നിന്നും അങ്ങ് പോയി. ഈ സഗര മഹാരാജാവിൻ്റെ 60,000 പുത്രന്മാർ, 66,000 എന്നും പറയാറുണ്ട്, ഏകദേശം 66,000 പുത്രന്മാർ അവിടെ നിന്നും ഈ അശ്വത്തെ അന്വേഷിച്ച് പല ദിക്കിലും പോയി ഒടുവിൽ അവർ കപിലാശ്രമത്തിൽ എത്തിച്ചേർന്നപ്പോൾ അവിടെ ഈ അശ്വത്തെ കണ്ടപ്പോൾ സ്വാഭാവികമായും ഈ അശ്വത്തെ കെട്ടിയിട്ടത് ഏതൊരാശ്രമത്തിലാണോ ആ ആൾ തന്നെ ആവണം ഈ അശ്വത്തെ മോഷ്ടിച്ചത് എന്ന് കണക്കിലാക്കിക്കൊണ്ട് ഈ സഗരന്മാർ, സഗര മഹാരാജാവിൻ്റെ 66,000 പുത്രന്മാരെ സഗരന്മാരെന്നാണ് പറയുന്നത്. സഗരന്മാർ അവിടെ പോയി അശ്വത്തെ മോഷ്ടിച്ചെടുത്ത കപില മഹർഷിയെ നോക്കൂ. അവിടെ കപില മഹർഷി ആ സമയത്ത് ധ്യാനത്തിലിരിക്കുകയാണ്. ആ സമയത്താണ് ഈ സഗരന്മാർ അവിടെ വന്നിട്ട് പശുവിനെ മോഷ്ടിച്ച കപില മഹർഷിയെ വല്ലാതെ ആക്ഷേപിക്കുന്നുണ്ട്. അതായത് വല്ലാത്ത മോശം വാക്കുകളൊക്കെ പറഞ്ഞ് വല്ലാതെ അപഹസിക്കുന്നുണ്ട്. ധ്യാനത്തിലിരുന്ന കപില മഹർഷി ആ സമയത്ത് കണ്ണു തുറന്നു നോക്കിയപ്പോൾ ഈ 60,000 സഗരന്മാരെയാണ് കണ്ടത്. ഇവിടെ 60,000 എന്നുള്ളത് ദേവീ ഭാഗവതം അനുസരിച്ച് 60,000 എന്ന് പറയുന്നുണ്ട്. ആചാര്യന്മാർ 66,000 എന്നും പറയാറുണ്ട്. ഏതായാലും അങ്ങനെ കണ്ണു തുറന്ന് കണ്ട ഈ സഗരന്മാരെ തൻ്റെ കോപാഗ്നിയിൽ ഭസ്മമാക്കി കളഞ്ഞു. ഇതറിഞ്ഞ സഗര മഹാരാജാവിന് ഭയങ്കര സങ്കടമായി. സഗര മഹാരാജാവ് എല്ലാം ഉപേക്ഷിച്ച് വനവാസത്തിന് പോയി. ഇതാണ് സഗരൻ മഹാരാജാവിൻ്റെ കഥ. ഇവിടെ സഗര മഹാരാജാവ് പുത്രാഗ്രഹിയായിരുന്നു. തൻ്റെ പ്രിയപത്നിയായ വൈദർഭിക്ക് ഒരു പുത്രനെ കിട്ടണമെന്ന് സഗര മഹാരാജാവും ആഗ്രഹിച്ചു. പുത്രനെ കിട്ടുകയും ചെയ്തു. പക്ഷെ ഒടുവിൽ അത് അത്യന്തം ദുഃഖത്തിനിടയാക്കി തീർത്തപ്പോൾ എല്ലാം ഉപേക്ഷിച്ച് എല്ലാത്തിനോടും വിരക്തി തോന്നി ഒടുവിൽ വനവാസത്തിന് പുറപ്പെട്ടു. ഇനി അടുത്തതായി ഇവിടെ പറഞ്ഞത് സന്തതേ സഗരോ ദുഃഖമവാപാംഗ, ദുഃഖം അവാപ അംഗ, ഇങ്ങനെ മൂന്ന് വാക്കുകൾ അവിടെ വരുന്നുണ്ട്. ദുഃഖം അവാപ, ദുഃഖത്തെ പ്രാപിച്ചു. അവാപ എന്ന് പറഞ്ഞാൽ ദുഃഖത്തിൽ എത്തിച്ചേർന്നു, പ്രാപിച്ചു. അപ്പോൾ സഗര മഹാരാജാവിൻ്റെ കഥ കഴിഞ്ഞടുത്ത പറയാണ് അംഗ മഹാരാജാവിൻ്റെ കഥയാണ്. നമ്മൾ ധ്രുവചരിതത്തിൽ ആണ്, ധ്രുവൻ്റെ കഥയിലാണ്, ആ ഒരു ധ്രുവൻ്റെ കുലത്തിലാണ് അങ്കൻ എന്ന് പറയുന്ന ഒരു രാജാവ് ഉണ്ടാവുന്നത്. ആ അങ്കൻ എന്ന് പറയുന്ന രാജാവിന് വളരെ ധർമ്മിഷ്ഠനായിരുന്നു, നീതിമാനായിരുന്നു, രാജ്യഭരണം നന്നായി നടത്തി വന്നിരുന്ന അങ്കന് ആ അംഗമഹാരാജാവിന് ഒരിക്കൽ ഇതേപോലെ പുത്രാഗ്രഹിയായിരുന്ന അംഗമഹാരാജാവിനുണ്ടായ പുത്രനാണ് വേനൻ. മഹാദുഷ്ടനായിരുന്നു. രാജ്യത്തെ ജനങ്ങളെയും രാജ്യത്തെയുമൊക്കെ പരമാവധി ദ്രോഹിച്ചിരുന്ന ആ വേനൻ നിമിത്തം ഈ വേനൻ്റെ ദുഷ്പ്രവർത്തികളിൽ മനം നൊന്ത് സങ്കടം സഹിക്കാൻ വയ്യാതെ രാജ്യഭാരമെല്ലാം ഉപേക്ഷിച്ച് അംഗരാജാവും ഇതേപോലെ വനവാസത്തിനായിട്ട് പുറപ്പെട്ടു പോകുന്നു. അപ്പോൾ ഇവിടെ ഈ രണ്ട് കഥകളൊന്ന് ഓർമ്മിപ്പിക്കുകയാണ് ആ ബ്രാഹ്മണനെ. എന്താ പറഞ്ഞ, സന്തതേ സകരോ ദുഃഖം അവാപാംഗ. ഈ സന്തതിക്കുള്ള ആഗ്രഹം കൊണ്ട് സഗരനും സഗര മഹാരാജാവിനും അംഗരാജാവിനും ദുഃഖത്തെയാണ് കിട്ടിയത്. പുരാ പണ്ട്, തഥാ രേ മുഞ്ചാദ്യ കുടുംബാശാം സന്യാസേ സർവഥാ സുഖം സുഖം. ഇവിടെ പറയാണ്, തഥാ അതുകൊണ്ട് രേ അല്ലയോ അല്ലയോ ബ്രാഹ്മണ, അങ്ങ് മുഞ്ച അദ്യ വിടുക, അദ്യ ഇപ്പോൾ തന്നെ എന്ത്, കുടുംബാശാം ഈ കുടുംബത്തോടുള്ള അങ്ങയുടെ ഈ ഒരു മമതാബന്ധത്തെ ഇപ്പോൾ തന്നെ ഇല്ലാതെയാക്കിയാലും അതിനെ വിട്ടാലും വിട്ടിട്ട് സന്യാസേ സർവഥാ സുഖം, ഈ സന്യാസമാണ്, സന്യാസ ജീവിതമാണ് സർവഥാ എന്നും എല്ലാ പ്രകാരത്തിലും സുഖം, സുഖമായിട്ടുള്ളത്. അവിടെ തൻ്റേതെന്ന് യാതൊന്നിനോടും മമതാബന്ധമില്ലാത്ത ഒരു ആശ്രമമാണ് സന്യാസം. അതുകൊണ്ട് ഇവിടെ പറയുകയാണ് സന്യാസേ സർവഥാ സുഖം, എന്നും എപ്പോഴും എല്ലാ പ്രകാരത്തിലും സുഖം കിട്ടുന്നത് സന്യാസാശ്രമത്തിലാണ്. അതുകൊണ്ട് അങ്ങ് സന്യാസാശ്രമത്തെ വരിച്ചാലും ഈ കുടുംബം എന്നുള്ള ബന്ധനത്തിൽ, അവിടെ ഈ കുടുംബം എന്നുള്ള ആശയിൽ നിന്നാണ് കുടുംബ സംബന്ധമായ ഭൗതിക വിഷയങ്ങളോട് ബന്ധം വരുന്നത്. അത് ഭാര്യയും മക്കളുമാകാം, അച്ഛനും അമ്മയുമാകാം, സഹോദരങ്ങളാകാം. ആരോടെങ്കിലുമൊക്കെ മമത വെച്ചാൽ അതൊക്കെ ഒടുവിൽ ദുഃഖത്തിലേക്ക് കൊണ്ടെത്തിക്കുക തന്നെ ചെയ്യും. കാരണം കുടുംബം എന്ന് പറയുന്നതും നശിക്കുന്നതാണ്. നശിക്കുന്നതായിട്ടുള്ള ഒന്നിനോട് ചേർന്നിരുന്നാൽ അത് തന്നെയും നാശത്തിലേക്കും ദുഃഖത്തിലേക്കും തന്നെ വഴിതെളിക്കും. എളുപ്പം തീ പിടിക്കുന്ന ഒന്നിനോട് ചേർന്നിരുന്നാൽ അതിന് തീ പിടിക്കുമ്പം അതിൻ്റെ ചൂടിൽ താനും വെന്തുപോകും. അതുകൊണ്ട് തന്നെ അതിനോടുള്ള സംഘം, നശിക്കുന്നതിനോടുള്ള സംഘത്തെ ഉപേക്ഷിച്ച് അനശ്വരമായ ആ ഈശ്വരനിൽ പ്രേമഭാവം വെച്ചു പുലർത്താനായാൽ അല്ലയോ ബ്രാഹ്മണ, അങ്ങേക്ക് സുഖം കിട്ടും, എന്നും എല്ലാ പ്രകാരത്തിലും സുഖം കിട്ടും. ഇന്ന് ഇതിനോടൊക്കെ മമതാബന്ധം വെക്കുന്നത് കൊണ്ട് തന്നെ എന്നും എല്ലാ പ്രകാരത്തിലും ദുഃഖം മാത്രമാണ് ഫലം. എന്നും ഒരു തരത്തിൽ അല്ലെങ്കിൽ മറ്റൊരു തരത്തിൽ നമുക്ക് കുഞ്ഞു കുഞ്ഞു ദുഃഖങ്ങളാവാം, ചിലപ്പോൾ വലിയ ദുഃഖങ്ങളാകാം. കുഞ്ഞു കുഞ്ഞു സങ്കടങ്ങൾ മുതൽ വലിയ ദുഃഖങ്ങൾ വരെ നിത്യജീവിതത്തിൽ നമ്മൾ ഓരോരുത്തരും അനുദിനം ഏറ്റുവാങ്ങേണ്ടി വരുന്നത് ഈ ഒരു ആശാപാശത്തിൽ നിന്നുകൊണ്ടാണ്, ഈ ഒരു ബന്ധനത്തിൽ നിൽക്കുന്നത് കൊണ്ടാണ്. ഇവിടെ അതുകൊണ്ട് ആ ബ്രാഹ്മണന് കൊടുക്കുന്ന ഏറ്റവും ഉത്തമമായ ഒരു ഉപദേശമാണ് അത്. ബ്രാഹ്മണനുള്ളതല്ല, ആ ബ്രാഹ്മണനായിക്കൊണ്ട് പറയുന്നത്, ആത്മദേവനായിക്കൊണ്ട് പറയുന്നത്, ഇത് നമുക്ക് ഓരോരുത്തർക്കുമുള്ള ഉപദേശമാണ്. ശരിയായ അറിവ് നേടിക്കൊണ്ട് അതിനെ അവലംബിച്ചുകൊണ്ട് അത് കാണിച്ചു തരുന്ന പാതയിലൂടെ ആ അറിവ് പൂർണ്ണമായി ഉൾക്കൊള്ളാനായാൽ അത് തന്നെ നമുക്ക് പാത വെട്ടിത്തെളിച്ചു തരും. നമ്മുടെ ലക്ഷ്യം എന്താണെന്ന് നന്നായിട്ട് നമ്മളെ ബോധ്യപ്പെടുത്തി തരും. ആ ആനന്ദത്തിൽ നമുക്ക് ജീവിക്കുവാൻ കഴിയും. അതുകൊണ്ട് അല്ലയോ ബ്രാഹ്മണ, ഈ കുടുംബമെന്ന ബന്ധനത്തിൽ അല്ലെങ്കിൽ ഈ ഒരു ആശയിൽ നിന്നും അങ്ങ് വിമുക്തനായിക്കൊണ്ട് സർവഥാ സുഖം തരുന്ന സന്യാസത്തെ സ്വീകരിച്ചാലും. ഇനിയും ആ ശ്ലോകം ഒന്നുകൂടി നോക്കാം. സന്തതേ സഗരോ ദുഃഖമവാപാംഗ പുരാ തഥാ രേ മുഞ്ചാദ്യ കുടുംബാശാം സന്യാസേ സർവഥാ സുഖം. ശ്ലോകം വായിക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ: സന്തതേ, അവിടെ ദീർഘവുമുണ്ട് വിസർഗവുമുണ്ട്. അതേപോലെ ദുഃഖമവാപാംഗ, ദുഃഖം അവാപ അംഗഹ, അപ്പോൾ ദുഃഖമവാപ മായ്ക്കകാരം കൊടുത്തു വായിക്കുക. പിന്നെ അംഗ വിസർഗം ശ്രദ്ധിക്കുക. കുടുംബാശാം, അതൊക്കെ പിന്നെ എളുപ്പമുള്ളതാണ്. ഇത് ഇത്രയും കാര്യങ്ങളെ ആ ശ്ലോകത്തിൽ ശ്രദ്ധിക്കേണ്ടതായിട്ടുള്ളൂ. പൊതുവേ എളുപ്പമുള്ള ഒരു ശ്ലോകം തന്നെയാണ്. നമുക്ക് വേണ്ടി ആ യതിയെ കൊണ്ട് വ്യാസഭഗവാൻ പറഞ്ഞു തരുന്ന, ഉപദേശിച്ചു തരുന്ന അത്യുത്തമമായിട്ടുള്ള അതിശ്രേഷ്ഠമായിട്ടുള്ള 3 ശ്ലോകങ്ങളാണ് 34 മുതൽ 36 വരെയുള്ള ശ്ലോകങ്ങൾ നമ്മളിപ്പോൾ കണ്ടു നിർത്തിയത്. ഇനിയും ഇത് ഇത്രയും ഈ യതിയുടെ ജ്ഞാനദൃഷ്ടി കൊണ്ടറിഞ്ഞ കാര്യങ്ങൾ വെച്ചുകൊണ്ട് കൊടുത്ത ഇത്രയും മഹത്തായ ഉപദേശങ്ങൾ കേട്ടതിന് ശേഷം ബ്രാഹ്മണൻ, ഈ ആത്മദേവൻ എന്ന ബ്രാഹ്മണൻ എന്താണ് പറഞ്ഞത് എന്നാണ് 37-ാമത്തെ ശ്ലോകത്തിൽ പറയുന്നത്. ഇനി 37-ാമത്തെ ശ്ലോകം അടുത്ത സത്സംഗത്തിൽ കാണാമെന്ന് കരുതുന്നു. ഹരേ കൃഷ്ണ.